നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ ഓരോ മന്ത്രിയും സൈനിക ഉദ്യോഗസ്ഥരും പറയുന്നത് എന്താണ്? ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, അത് കുഴിച്ചിട്ടിരിക്കുകയാണ്, എടുത്ത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ നിമിഷങ്ങൾ മാത്രം മതിയെന്നാണ്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? അതാണല്ലോ പാകിസ്ഥാൻ ധീരരായ ചാവേർ ബോംബ് സ്ക്വാഡുകൾ മാത്രം വിശ്വസിക്കുന്നത്. പാകിസ്ഥാന്റെ വാക്കുകൾ മാത്രം കേട്ടാണ് അവർ വിശ്വസിക്കുന്നത്. പാകിസ്ഥാന്റെ കയ്യിൽ ഒരു ആയുധങ്ങളും ഇല്ല എന്ന് ചാവേറുകൾക്ക് പോലും അറിഞ്ഞൂടാ. ആണവായുധം പോയിട്ട് ഇന്ത്യൻ മണ്ണിലേക്ക് പാകിസ്ഥാന്റെ ഒരു ബാലിസ്റ്റിക് മിസൈൽ എത്തിയാൽ ഇന്ത്യ എങ്ങനെ പ്രതിരോധിക്കും? അതറിയാം വിശദമായി തന്നെ. ഈ പറയുന്ന തുക്കട ആയുധങ്ങൾ എടുത്ത് പ്രയോഗിക്കാൻ പാകിസ്ഥാൻ തയ്യാറായാൽ രണ്ടാമതൊന്നും ഇങ്ങോട്ടേക്ക് അയക്കാൻ അവർക്ക് സമയം കിട്ടില്ല എന്ന് മാത്രം തുടക്കത്തിൽ പറയട്ടെ. എൽ ഒ സിക്ക് അപ്പുറത്ത് കിട്ടാവുന്നതെന്നൊക്കെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. സൈനിക നീക്കങ്ങൾക്ക് പാകിസ്ഥാൻ ഒരുങ്ങുന്നുവെന്ന സൂചനകൾക്കിടെ ഇന്ത്യ അതിർത്തി അതീവ ജാഗ്രതയിലാണ്. ഇന്ത്യ ആക്രമിക്കുമെന്ന പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള മുറവിളിക്കിടെ തുർക്കി നാവിക കപ്പൽ പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്ത് എത്തിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ടെൻഷൻ തുടരുമ്പോൾ തന്നെ ഒരു സൗഹാർദ്ദ സന്ദർശനമെന്നാണ് പാകിസ്ഥാന്റെ പ്രസ്താവന. തുർക്കിയുടെ അതിരുവിട്ട പാക് സ്നേഹം ന്യൂഡൽഹിയിൽ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. അതിർത്തികളിൽ കരസേനാ ബങ്കറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമസേന സൈനിക ശേഷി വർദ്ധിപ്പിച്ചു. റഷ്യൻ നിർമ്മിത മിസൈലുകളും റെഡിയായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി എയർ ചീഫ് മാർഷൽ കൂടിക്കാഴ്ച നടത്തി. കര നാവിക സേനകളും സജ്ജമായി കഴിഞ്ഞു. നിയന്ത്രണ രേഖയിലെ പ്രകോപനത്തിന് സേന തിരിച്ചടി നൽകി തുടങ്ങി. പാകിസ്ഥാനിലേക്ക് ജലമൊഴുക്ക് തടയാൻ ചെനാബ് നദിയിലെ ഡാമിന്റെ ഷട്ടർ താഴ്ത്തി. കാശ്മീരിലെ കിഷൻ ഗംഗ ഡാമിൽ നിന്നുള്ള ജലമൊഴുക്ക് കുറയ്ക്കാനുള്ള നടപടികളും നടക്കുന്നുണ്ട്. ഇനി പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഏതാനും ഒരു ഹൈപ്പ് എന്തെങ്കിലും കാട്ടിയാൽ, ഏതെങ്കിലും ഒക്കെ ഒരു മിസൈൽ ഇന്ത്യൻ അതിർത്തിക്ക് അപ്പുറത്തേക്ക് തൊടുത്തി വിടാൻ ശ്രമിച്ചാൽ ഇന്ത്യ നോക്കിയിരിക്കുമോ? ഇന്ത്യക്കുമുണ്ട് advanced anti missile air defence system. ഒന്നല്ല, പലതും, പല റേഞ്ചുകളിൽ പലയിടത്തും. ഇന്ത്യയിലേക്ക് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ആദ്യം എതിരിടേണ്ടി വരിക എസ് ഇ നാനൂറ് മിസൈലുകളെ ആയിരിക്കും. അതുമാത്രമല്ല, ആദ്യം എതിരിടുക ഇന്ത്യയുടെ സ്വന്തം പൃഥ്വി എയർ ഡിഫൻസ് മിസൈലുകളെയാണ്. ഭൂമിക്ക് മുകളിൽ വെച്ച് തന്നെ പൃഥ്വി അവയെ നിമിഷങ്ങൾ കൊണ്ട് തകർത്തെറിയും. അടുത്ത് ഇന്ത്യയുടെ തന്നെ മിസൈൽ അഡ്വാൻസ് എയർ ഡിഫൻസീവ് സംവിധാനമാണ്. അവ അതിർത്തി കടന്ന് വരുന്ന മിസൈലുകളെ വെറുതെ വിടില്ല. അടുത്തത് ആകാശ് മിസൈൽ സിസ്റ്റമാണ്. ഇത് ആകാശത്ത് മുപ്പത് കിലോമീറ്റർ പരിധിയിൽ വരുന്ന മിസൈലുകളെ അവ തകർത്ത് തരിപ്പണമാക്കി തേടിപ്പിടിച്ച് തകർക്കും. ഏറ്റവും ഒടുവിലാണ് റഷ്യൻ നിർമ്മിത എസ് നാനൂറ് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ റോൾ വരിക. ബാലിസ്റ്റിക് അടക്കം ഏത് ദൂരത്തിലും വേഗത്തിലും എത്തുന്ന മിസൈലുകളെ ഇന്ത്യയുടെ ആണവായുധങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് തത്കാലം അത് രഹസ്യമായി തന്നെ അറിയാം. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ അവർ പറയുന്നത് പോലെ സാറ്റലൈറ്റുകളുടെ കണ്ണിൽപ്പെടാതെ കുഴിച്ചിട്ടിരിക്കുകയാകാം. ഒന്നിലധികം ഗാരിസണുകളിലും അണ്ടർഗ്രൗണ്ട് സംവിധാനങ്ങളിലുമുണ്ട് പാകിസ്ഥാന്റെ കരസേനയുടെ പക്കലുള്ള ആയുധങ്ങൾ. ആണവായുധങ്ങളുമായാലും അതൊക്കെ തന്നെ. പാകിസ്ഥാനിൽ കുറെ അണ്ടർഗ്രൗണ്ട് സംവിധാനങ്ങളുണ്ട്. അവിടെയെല്ലാമാണ് പാകിസ്ഥാൻ ആർമി ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അക്രു, കുസ്ഡാർ, ഗുജ്റാൻവാല, പന്നു അക്കിൾ, സരോഗോദ ഗാരിസണുകളാണ്. മിസൈൽ ലൗഞ്ചറുകളും ഇവിടെ തന്നെയാണ് ഉള്ളത്. പാക് വ്യോമസേനയുടെ ന്യൂക്ലിയർ ബോംബുകൾ മിൻഹാസ് എയർ ബേസ്, അതോടൊപ്പം തന്നെ റഫീഖി എ I base, Shahbaz, Masoor air ബേസുകളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. കര നാവിക വ്യോമ തലത്തിൽ ഫുള്ളി ഓപ്പറേഷനായ ന്യൂക്ലിയർ ആണവായുധങ്ങൾ അതിലൊന്ന് ഇന്ത്യക്കുമുണ്ട്. ഇന്ത്യയുടെ ആണവശക്തി ന്യൂക്ലിയർ ട്രീറ്റ് എന്നറിയപ്പെടുന്ന മൂന്ന് സേനാ വിഭാഗങ്ങളുടെ കയ്യിലാണ്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ആണവായുധം പ്രയോഗിച്ചാൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും അതേ തലത്തിൽ മറുപടി നൽകുക അരിഹന്ത് ക്ലാസ് സബ് മറീനുകളിൽ നിന്നായിരിക്കും. അടുത്ത മറുപടി വ്യോമസേനയുടെ ഭാഗത്ത് നിന്നാകും. പിന്നാലെ കരസേനയുടെ മിസൈൽ ലോഞ്ചറുകളും സജ്ജമാകും. ഇന്ത്യ പ്രതികരിച്ചാൽ പാകിസ്ഥാൻ പിന്നെ ഉണ്ടാകില്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അന്നത്തെ പ്രതിരോധ മന്ത്രി ജോർജ് ഫെർണാണ്ടസ് പറഞ്ഞത് വെറുതെയൊന്നുമല്ല. ഷോർട്ട് ആൻഡ് പ്രിസൈസ്, അതാണ് ഇന്ത്യയുടെ ശത്രുരാജ്യത്തോടുള്ള പ്രതികരണ ശൈലി. ഇന്ത്യക്ക് ആണവശേഖരമുണ്ടെന്ന് മുൻ പ്രതിരോധ മന്ത്രി എ ബി വാജ്പേയി പൊക്രാനിൽ തെളിയിക്കാത്തതും. എങ്കിൽ ആ ശേഖരം ഇന്ത്യയിൽ എവിടെയൊക്കെയോ ഉണ്ട് എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യം രാജ്യത്തിനില്ല, മറ്റാർക്കുമില്ല. തക്ക സമയത്ത് പ്രതികരിക്കുന്നുണ്ടോ ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രെൻഡ് എന്ന് മാത്രമേ ലോകം നോക്കിക്കണ്ടാൽ മതിയാകും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.